Daily_buzz_malayalam എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ആദില നൂറ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ടിൻ്റെ ഫൈസലിക്കയും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ ആണ്. അതിപ്പോൾ എല്ലാ സോഷ്യൽ മീഡിയയിലും ഇട്ടു, എല്ലാവരും ഇട്ടിട്ട് എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ട് മടുത്തിട്ടുണ്ടാവും. ഇത് രാവിലെ തൊട്ട് ഇതന്നെയാണ് മിക്കവരും പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം കഴിഞ്ഞ് ഈ രാത്രി എന്താണ് ഇപ്പോൾ ഇടാനുള്ളതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ഞാൻ അതിനെക്കുറിച്ചൊന്നുമല്ല സംസാരിക്കാൻ വരുന്നത്. അവരുടെ വിഷയം തന്നെയാണ്, എങ്കിലും ഞാൻ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ ചില കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നി, അത് പറയാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. അപ്പോൾ ഇതുപോലെ ആദില നൂറെ വിളിച്ചു, അവർ വന്നു പങ്കെടുത്തു. നല്ല പോലെ തന്നെയായിരുന്നു അവർക്ക് അവിടെയുള്ള ട്രീറ്റെല്ലാം അവർ നന്നായി തന്നെ ചെയ്തതെന്ന് പറഞ്ഞു. ഒരാൾ കൂടെ ഉണ്ടായിരുന്നു, എല്ലാം കാണിച്ചു കൊടുക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ചു, ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ആ ഫൈസലിക്ക വന്നു, ഫൈസലൊക്കെ ആയിട്ട് സംസാരിച്ചു, എല്ലാം ചെയ്തു. ഇതെല്ലാം ചെയ്തു. അവർ വീട്ടിലേക്ക് മടങ്ങി പോവുകയും ചെയ്തു. അതിന് ശേഷമാണ് ഈ ഇഷ്യൂ തുടങ്ങിയിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ മതത്തിൽ കുറച്ച് പ്രശ്നങ്ങളാണ്. കാരണം ഈ മതം ഇവർ വല്ലാതെ കൊണ്ട് നടക്കണവരാണ്. കാരണം അത്രയ്ക്കും ഇമ്പോർട്ടൻസ് കൊടുക്കണത് അവരാണ് അവരാണ് മതത്തിനെ കുറിച്ച്. അപ്പം മതപ്രമുഖരെല്ലാം പറഞ്ഞിട്ടായിരിക്കാം ഇങ്ങനൊരു ഇയാൾക്കൊരു സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ടി വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാൾക്ക് ഈ ഒരു വലിയ ബിസിനസ്മാനാണ്, ഒരുപാട് അറിയണ ആൾക്കാരുണ്ട്. അപ്പോൾ ഇയാൾക്ക് അവർ പറയണതും കേൾക്കണം, അവരുടെ വാക്കുകളെ ധിക്കരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ എഴുതിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇയാൾ ഇത്രയൊക്കെ ലോകപരിചയമുള്ള ഒരാളിങ്ങനെ ചിന്തിക്കുന്ന തോന്നണില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ക്ഷമിക്കണമെന്ന് എഴുതിയത്. അപ്പോൾ ഒരു പ്രശ്നവും വരില്ലല്ലോ, അതായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഈ ആദില നൂറ പറഞ്ഞ കുട്ടികൾക്ക് അത് കാരണം അവരെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അപമാനിച്ച പോലെ തന്നെ അവർക്ക് തോന്നുമല്ലോ. കാരണം ഈ കുട്ടികളെ ഇങ്ങനെ ഒരു സമൂഹത്തിൽ മോശം ചിന്താഗതി കൊണ്ട് നടക്കണു, അങ്ങനെയൊക്കെയാണല്ലോ അവർക്ക് ഒരു പുറത്തൊരു പേര് വരിക. കാരണം അതുകൊണ്ടാണ് ഇയാൾ ക്ഷമ ചോദിച്ചതെന്നൊക്കെയാണല്ലോ പുറത്ത് വരുന്നത്. അപ്പോൾ എന്തായാലും ആ കുട്ടികൾക്കതൊരു വല്ലാത്തൊരു വിഷമമുള്ള കാര്യം തന്നെയാണ്. കാരണം ബിഗ് ബോസിൽ ഇറങ്ങി നല്ല, അതായത് മോശം രീതിയിലൊന്നുമല്ല അവർ ഗെയിം കളിച്ച്, നല്ല ഗെയിം കളിച്ച് നയൻറ്റി ഫൈവ് നയൻറ്റി നയൻ ആ അത്രയും ദിവസം നിന്ന കുട്ടികളാണ് ഇവർ രണ്ടുപേരും. പിന്നെ അതുകൂടാതെ എന്താ പറയുക, ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്ത് ജോലി ചെയ്ത് ജീവിക്കുന്ന കുട്ടികളാണ്. പിന്നെ മാതാപിതാക്കളെ ധിക്കരിച്ച് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാതാപിതാക്കളെ ധിക്കരിച്ച് തന്നെയാണ് ഇവർ വന്നിരിക്കുന്നത്. ഏത് ഇൻ്റർവ്യൂ എടുത്താലും അവർ മാതാപിതാക്കളെ പറ്റി ഒരു മോശം പറയാത്ത ഒരു ഇൻ്റർവ്യൂ നമ്മൾ കണ്ടിട്ടില്ല. അത് ശരി തന്നെയാണ്. കാരണം അവർക്ക് വേണമെങ്കിൽ അത് പറയാതെ വിടാം. കാരണം മാതാപിതാക്കളെ കുറിച്ച് ചോദിച്ചാൽ അവർക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഒരു ഒറ്റയ്ക്ക് താമസിക്കണു, അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലാത്ത കാരണം ഞങ്ങൾ അവരുടെ അടുത്തുനിന്ന് വരണു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർക്ക് പറയാം. പക്ഷെ അവരങ്ങനെയല്ല, അത്രയ്ക്ക് മോശമായിട്ട് ഞങ്ങളെ കൊല്ലാൻ വരെ ശ്രമിക്കുന്നുണ്ട് മാതാപിതാക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പറയുന്നുണ്ട്. അത് എല്ലാ അമ്മയ്ക്കും അച്ഛനും വിഷമം തോന്നുന്ന കാര്യമായിരിക്കും. കാരണം ഒരു മാതാപിതാക്കൾ മക്കളെ ഇങ്ങനെ ശാസിക്കണത് എന്തിനു വേണ്ടിയിട്ടാണ്? കാരണം അവരുടെ മനസ്സിലുണ്ടാവും അവരുടെ മക്കളെങ്ങനെയാവണം, എൻ്റെ മകൾ ഇങ്ങനെയാവണം. ഇത്രയും കാലം വളർത്തി വലുതാക്കുമ്പോൾ അവരുടെ മനസ്സിലൊരു ചിന്തകളുണ്ടാവുമല്ലോ, എൻ്റെ കുട്ടിയെ ഇങ്ങനെ വളർത്തി വലുതാക്കണമെന്ന്. അതുകൊണ്ട് നമ്മൾ മാതാപിതാക്കളെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അതുകൊണ്ട് അവരെ ഒരിക്കലും മോശം പറയാനും പാടില്ല. പക്ഷെ ഇവരെ വായ തുറന്ന മാ മാതാപിതാക്കളെ മോശം പറയണതേ കേട്ടിട്ടുള്ളൂ. അത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ പക്വതയില്ലായ്മയായിരിക്കാം. കാരണം എന്താ വെച്ചാൽ ഇവരാഗ്രഹിക്കുന്നത് അവർ നടത്തി കൊടുക്കണില്ലല്ലോ, ആ ഒരു ചിന്തയാണ് അവർക്ക്. പക്ഷേ ഇവർ ആ അവരുടെ ലെവലിലെത്തുമ്പോൾ അവർക്ക് മനസ്സിലാവും, ഇവർക്കൊരു കുട്ടിയൊക്കെ ഉണ്ടാവുമ്പോൾ ആ ശരിയാണ് എൻ്റെ അമ്മയും അച്ഛനും പറഞ്ഞത് ശരിയായിരുന്നു എന്ന് അപ്പം അവർക്ക് മനസ്സിലാവും. ഇപ്പം അവർ എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല, അവരുടെ ഏജാണത്. അതുകൊണ്ട് അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ മാതാപിതാക്കൾക്ക് സത്യം പറഞ്ഞാൽ മാതാപിതാക്കൾക്കാണ് കൗൺസിലിംഗ് വേണ്ടതെന്ന് ഞാൻ പറയുള്ളൂ, ഈ കുട്ടികൾക്കല്ല. കാരണം മാതാപിതാക്കൾക്ക് മനസ്സിലാവണം, ഈ ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണ്? ഇപ്പോൾ ലോകത്ത് എത്ര പെൺകുട്ടികളുണ്ട്? വളരെ ചുരുക്കം പേരല്ലേ പെൺകുട്ടികൾ പെൺകുട്ടികളെ ഇഷ്ടപ്പെടുന്നുള്ളൂ, അതുപോലെ ആൺകുട്ടികൾ ആൺകുട്ടികളെ ഇഷ്ടപ്പെടുന്നുള്ളൂ, വളരെ ചുരുക്കമല്ലേ ഉള്ളൂ. അതെന്തുകൊണ്ടാന്നുള്ളത് മനസ്സിലാക്കാൻ അവർ ശ്രമിക്കണം. കാരണം അതവർക്ക് ബൈ ബർത്തിൽ കിട്ടുന്നതാണത്. ഏ ചിലർ ബൈസെക്ഷൽ ഉണ്ടാവും, ആൺകുട്ടിയോടും പെൺകുട്ടിയോടും താല്പര്യം തോന്നുന്നവരുണ്ടാവും. അപ്പോൾ ഇങ്ങനെ അത് അവർക്ക് ജന്മനാ കിട്ടുന്നതാണ്, അല്ലാതെ അവർ വളർന്നു വരുന്നിട്ട് മറ്റുള്ള കുട്ടികളെ കണ്ടിട്ട് അവർ അനുകരിക്കുകയല്ല. ഇപ്പം ആദിലും നൂറിയും കണ്ടിട്ടിപ്പോൾ വേറൊരു പെൺകുട്ടിക്ക് അനുകരിക്കാൻ പറ്റില്ല. ആ പെൺകുട്ടിക്ക് ഇഷ്ടം ആൺകുട്ടികളോട് മാത്രമായിരിക്കും. കാരണം ആ കുട്ടിയുടെ ബൈ ബർത്തിലെ ആ കുട്ടിക്ക് അങ്ങനെയാണ്, ആൺകുട്ടികളോടുള്ള ഇഷ്ടമാണ് ആ കുട്ടിക്കുള്ളത്. അതുകൊണ്ട് ഇപ്പം ഇവർ ഈ ഒരു രണ്ട് പെൺകുട്ടികൾ ജീവിക്കണു ഒരുമിച്ച് എന്ന് പറഞ്ഞിട്ട് വേറെ രണ്ട് പെൺകുട്ടികൾക്ക് ജീവിക്കാൻ പറ്റില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. സമൂഹത്തിന് തെറ്റായ എന്താണ് മാതൃകയാണ് ഇവർ കൊടുക്കണതെന്ന് പറയുന്നുണ്ട്. മാതൃക കൊടുക്കുക പറഞ്ഞാൽ അത് നമ്മളുടെ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പം ഞാൻ നിങ്ങളെ വിചാരിക്കും, ഇപ്പം നമ്മൾ വേറൊരു സ്ത്രീയുടെ കൂടെ നമുക്ക് പോയി താമസിക്കാൻ പറ്റുമോ? ഇല്ല. അതുപോലെ നമ്മുടെ ഭർത്താവിന് വേറൊരു ആണിൻ്റെ കൂടെ സംസാ പോയി താമസിക്കാൻ പറ്റുമോ? ഇല്ല. അതവർക്ക് ജന്മനാ കിട്ടുന്നതാണ്. അതുകൊണ്ട് ആ കുട്ടികളെ ഒരിക്കലും നമ്മൾ എന്താണ് ഒരിക്കലും ആ കുട്ടികളെ നമ്മൾ മോശമായി പറയാനോ മോശമായി കാണാനോ പാടില്ല. ഇത് അമ്മയ്ക്കും അച്ഛനുമാണ് ഇതിന് കൗൺസിലിംഗ് കൊടുക്കേണ്ടത്. കാരണം അവർക്കത് മനസ്സിലായിട്ടില്ല. അവരുടെ അമ്മയ്ക്കും അച്ഛനും ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ഇവരുടെ അടുത്തേക്ക് വരാത്തത്. കാരണം അവർ വിചാരിക്കണത് എന്താ വെച്ചാൽ എന്തോ ഒരു വാശിപ്പുറത്ത് കയറി പോയിരിക്കുകയാണ് അവർ, അല്ലെങ്കിൽ എന്തോ ആണ്, അങ്ങനെയാണ് ഇപ്പോഴും അവരുടെ മനസ്സിലെന്ന് എനിക്ക് തോന്നണത്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഈ എന്താണ് ബിഗ് ബോസ് ഹൗസിൽ ഇതിലെങ്കിലും വരേണ്ടതായിരുന്നു, ഫാമിലി വീക്കിലെങ്കിലും വരേണ്ടതായിരുന്നു. അപ്പോൾ അവർ ഇത്രയും ദേഷ്യം മനസ്സിൽ വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വിചാരം എന്തോ ഇവർ മനഃപൂർവ്വം ഞങ്ങളെ എന്താണ് ഞങ്ങളോട് വൈരാഗ്യം തീർക്കാൻ വേണ്ടി ചെയ്യുകയാണോ, ഒരുമിച്ച് താമസിക്കുകയാണോ, അങ്ങനെ എന്തൊക്കെയോ അവർക്ക് ചിന്താഗതി മനസ്സിലുണ്ടെന്നാണ് തോന്നുന്നത്. സത്യത്തിൽ അതൊന്ന് മാറ്റി കൊടുക്കാൻ അവരുടെ അടുത്തുള്ള വേണ്ടപ്പെട്ടവരാരെങ്കിലും അതൊന്ന് ശ്രമിച്ചാൽ നല്ലതായിരിക്കും. കാരണം ഈ കുട്ടികളുടെ ഈ കുട്ടികൾക്കാണെങ്കിലോ ഇവരുടെ മനസ്സിൽ ഇവർ രണ്ടുപേരും ഇഷ്ടത്തിലായത് കാരണം ഇവരെ അകറ്റി മാറ്റാൻ ശ്രമിക്കുന്ന കാരണം അവരെല്ലാം ശത്രുക്കളാണ്. അത് അമ്മയായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, കൂടപ്പിറപ്പായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഇവർക്കിപ്പോൾ അങ്ങനെയാണ്. ഇവരെ അകറ്റാൻ ശ്രമിക്കുന്നവരെല്ലാം ശത്രുക്കൾ, എല്ലാവരും കൊല്ലാൻ നോക്കണവർ. അങ്ങനെയാണ് ഈ കുട്ടികളുടെ മനസ്സിലെ ചിന്ത. കാരണം അവരും ചെറിയ കുട്ടികളാണ്, അത്ര പ്രായമോ ലോകം കാണുമോ ഒന്നും ചെയ്തിട്ടില്ല. അതാണ് അവരുടെ പക്വതയില്ലായ്മയാണ് അതൊക്കെ. അപ്പോൾ അതെല്ലാം എന്താണ് ഒന്ന് പാരൻസിനും മനസ്സിലാവേണ്ടതാണ്, അത്രേ പറയാനുള്ളൂ. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഇയാളിങ്ങനെ ഒരു പോസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അത് എന്താ പറയുക, അയാളും അയാളുടെ എന്താണ് ബിസിനസ്സും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതലായിട്ട് വേണമെങ്കിൽ ഇട്ടതായിരിക്കാം ഈ പോസ്റ്റൊക്കെ. പക്ഷേ ഈ കുട്ടികളുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ, പിന്നെ ചില സോഷ്യൽ മീഡിയയിലൊക്കെ പറയണ്ട അമ്മയും അച്ഛനെയും ഇങ്ങനത്തെ അമ്മയും അച്ഛനും ആണെങ്കിൽ പിന്നെ അവരെ പറ്റി ഇങ്ങനെയല്ലേ പറയുക എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഒട്ടും യോജിക്കാൻ പോ തോന്നുന്നില്ല എനിക്ക്. കാരണം അമ്മയും അച്ഛനും അവരെ ഇങ്ങനെ കൊല്ലാൻ ശ്രമിച്ചാൽ പിന്നെ എന്താ ചെയ്യുക, അങ്ങനെയൊക്കെ ഓരോ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തർ പറയണേക്കാം. അത് ഒരിക്കലും ഒരു അമ്മയും അച്ഛനും മക്കളെ കൊല്ലില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരമ്മയ്ക്ക് മനസ്സിലാവുള്ളൂ മക്കളെയോടുള്ള സ്നേഹം. ഒരമ്മ മക്കളെ വളർത്തണ എന്തിനാ? അവരെ വളർന്ന് വലുതായി അവരുടെ വിജയങ്ങളും അവരുടെ മക്കളും അവരുടെ പേരക്കുട്ടികളെയും കണ്ട് കൺകുളിർക്കെ കാണണമെന്നാണ് ഒരമ്മ, എല്ലാ അമ്മയും ആഗ്രഹിക്കുക. അല്ലാതെ ഒരമ്മയും മക്കളെ കൊല്ലണമെന്ന് ആഗ്രഹിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടികളുടെ താഴെ കുറേ മക്കളുണ്ടല്ലോ, അവരെ കൊന്നുണ്ടോ ആ അമ്മമാർ? ഇപ്പം ഈ ആദില നൂറ പറയണു അവർക്ക് താഴെയുണ്ട്, ആദിലയ്ക്ക് ചേ ആരൊക്കെയുണ്ട്, സിബ്ലിങ്സ് ആരൊക്കെയുണ്ട്, നൂറയ്ക്ക് നാ മൂന്ന് അനിയത്തിമാരും അനിയനൊക്കെ ഉണ്ട് പറയണ കേട്ടു. അപ്പോൾ അവരെ കൊന്നുണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ട് ഇവരെ കൊല്ലണമെന്ന് പറഞ്ഞാൽ കൊല്ലുകയായിരിക്കില്ല. പക്ഷേ ഈ കുട്ടികൾക്ക് എന്താണെന്ന് വെച്ചാൽ ഇവരെ പിരിക്കാൻ വരുന്ന കാരണം, ആ ഒരു ഫീല് വരുന്ന കാരണം അവർക്ക് തോന്നുകയാണ് അമ്മയും അച്ഛനും ശത്രുക്കളാന്ന്. അതാണ്, അത് ശരി തന്നെയാണ്. കാരണം ഇവരത്രയും ഇഷ്ടപ്പെട്ടു പോയി. പക്ഷെ അമ്മയ്ക്കും അച്ഛനും അത് മനസ്സിലാവണമില്ല. അപ്പോൾ ഇതൊക്കെയാണ് അതിൽ പ്രശ്നം. അതിൽ സോഷ്യൽ മീഡിയയിൽ പലതും പലതും പറയണ്ട, അവരുടെ അമ്മയും അച്ഛനെയൊക്കെ മോശം പറയണ്ട. അമ്മയും അച്ഛനും ഒരിക്കലും മോശം പറയാൻ പറ്റില്ല. അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഇതിൻ്റെ ചിന്താഗതി ശരിക്കുള്ള ഇവരെന്തുകൊണ്ട് ഇങ്ങനെ ഇഷ്ടപ്പെടുന്നു. അതിന് ശരിക്കും അവർക്കൊരു കൗൺസിലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. എൻ്റെ മ അതായത് ഈ കുട്ടികളുടെ പ്രശ്നമല്ല, അത് ജനിക്കുമ്പോഴേ അവർക്ക് ഉണ്ടാവണം ആ ഒരു ശരീരത്തിലെ ആ ഹോർമോൺ. ഒരു ടീനേജ് ആകുമ്പോഴാണ് അവർക്ക് ആ ഹോർമോൺ വ്യത്യാസം വരികയല്ലോ. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവണത് എനിക്കൊരു ആൺകുട്ടിയല്ല ഇഷ്ടം, എനിക്കൊരു പെൺകുട്ടിയാണ് ഇഷ്ടം എന്നുള്ളത്. ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ അങ്ങനെയുണ്ട്, അതുപോലെ ആൺകുട്ടികളും ഉണ്ട്, ആൺകുട്ടികളോട് ഇഷ്ടം തോന്നുന്നവരും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു എന്താ പറയുക, ഇതൊക്കെ ഇപ്പോൾ നോർമലായിക്കൊണ്ട് വരികയാണ്. അല്ലാതെ നമ്മൾ മനഃപൂർവ്വം വരുത്തുന്നതല്ല. ഒരിക്കലും വരാൻ പറ്റില്ല. ഒന്ന് ചിന്തിച്ച് നോക്കൂ നിങ്ങൾ തന്നെ. ഒരു പെൺകുട്ടിക്ക് ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ അത് അവർക്ക് അവരുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ വരുന്ന പ്രവൃ പ്രക്രിയയിൽ നിന്ന് വരുന്ന മാറ്റങ്ങൾ അതൊക്കെ.
അല്ലാതെ നമുക്കൊരാൾക്ക് നമുക്ക് പറ്റുമോ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടാൻ? നമുക്കൊരു ആണിനോടല്ലേ ഇഷ്ടം തോന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ ജന്മനാ കിട്ടുന്നതാണ്. അതുകൊണ്ട് വെറുതെ എന്നിട്ട് അമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സോഷ്യൽ മീഡിയയിൽ വെറുതെ അവരുടെ അമ്മമാരെ കുറ്റം പറയുക, ഇവരെ ഈ കുട്ടികളെ കുറ്റം പറയുക. അപ്പോൾ ഇവർ രണ്ടുപേരും നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ആ ഫൈസൽ, ആ ഫൈസലിക്ക, അതായത് എ കെ ഫൈസൽ, അയാൾക്ക് അയാളുടെ പ്രശ്നം ഇതായിരിക്കാം. അവർക്ക് മതത്തിൻ്റെ കാര്യത്തിൽ ഭയങ്കര മതത്തെ എടുത്തുയർത്തി നിൽക്കുന്ന ആൾക്കാരാണ് അവർ. അപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് ഇങ്ങനെ ഇട്ടുണ്ടാവും. പക്ഷെ അത് ഇട്ട് ഇടേണ്ടിയിരുന്നില്ല, അത് വളരെ മോശമായിപ്പോയി. ഏതായാലും വന്നു, അവർ നല്ലപോലെ അവർ നല്ലപോലെ അവരോട് പെരുമാറി, അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു, നന്നായി പറഞ്ഞു വിട്ടു. അതിന് ശേഷം ഈ ഒരു എന്താണ് പോസ്റ്റ് ഇടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ മതപരമായിട്ട് അവരോട് വല്ലതും പറയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് പോയി സംസാരിക്കായിരുന്നു, ഇങ്ങനെ ഒരു പോസ്റ്റ് ഒഴിവാക്കായിരുന്നു. ഇപ്പോൾ പോസ്റ്റ് പിൻവലിച്ചു തോന്നുന്നു, പക്ഷെ എന്നാലും എല്ലാവരും കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് അത് നിങ്ങൾ ഇടേണ്ടിയിരുന്നില്ല. പിന്നെ എനിക്ക് ഫൈസലിക്കയോട് ഒരേ ഒരു കാര്യം ചോദിക്കാനുള്ളൂ. ഇപ്പോൾ ശരി, നിങ്ങൾ പറഞ്ഞു ഈ പെൺകുട്ടികൾ കാരണം സമൂഹത്തിന് അത്രയ്ക്ക് നല്ല മെസ്സേജ് കൊടുക്കണവരൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങൾ മെസ്സേജ് ഇട്ട്. ഞാൻ ചോദിക്കട്ടെ, ഇവർ ഒരു കോടിയുടെ ഡയമണ്ടും ഗോൾഡും വാങ്ങാൻ നിങ്ങളുടെ ജ്വല്ലറിയിൽ വന്നാൽ നിങ്ങൾ ആ ഗോൾഡ് വാങ്ങി നിങ്ങൾ കൊടുക്കുമോ അതോ വേണ്ട പറയുമോ? എനിക്ക് ആ ഒരു മറുപടിയെ കേൾക്കണ്ടു. കാരണം ഈ രണ്ട് പെൺകുട്ടികൾ വന്നു, എനിക്ക് ആ പെൺകുട്ടികൾക്ക് ഒരു ഒരു കോടി അവർ കൊണ്ടുവന്നിട്ടുണ്ട് കയ്യിൽ. ഒരു കോടിക്ക് അവർ എന്താണ് ഗോൾഡോ ഡയമണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് എടുക്കണം നിങ്ങളുടെ ജ്വല്ലറിയിൽ നിന്ന്. നിങ്ങൾ വേണ്ട, അയ്യോ ഞങ്ങൾ തരില്ല സ്വർണം എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുമോ? അതോ അവർക്ക് സ്വർണം കൊടുക്കുമോ? എന്താ നിങ്ങൾ ചെയ്യുക? തീർച്ചയായും നിങ്ങൾ കൊടുക്കും. നിങ്ങളുടെ ബിസിനസ്സാണത്. നിങ്ങളിപ്പോൾ ഇവിടെ ഇത് പറയണമെന്നേ ഉള്ളൂ. പക്ഷേ ഇവർ ഇവിടെ വന്നിട്ട് സ്വർണം വാങ്ങിക്കട്ടെ പറഞ്ഞിട്ട് നിങ്ങളുടെ ജ്വല്ലറിയിൽ വല്ലതും വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ലെസ്ബിയൻ ആണോ, ഇവർ ഗേ ആണോ, അല്ലെങ്കിൽ ഇവർ എന്താണ് ബൈസെക്ഷൽ ആണോ എന്നൊന്നും നോക്കില്ല. അവിടെ പൈസ മാത്രമേ വേണ്ടൂ. നിങ്ങളുടെ ബിസിനസ് നടക്കണം, അതിന് നിങ്ങൾക്ക് പൈസ, ആര് പൈസയും കൊണ്ട് വരണോ അവരുടെ നിന്ന് നിങ്ങൾ അവർക്ക് നിങ്ങൾ സ്വർണം കൊടുക്കും. അവിടെ നിങ്ങൾ ജെൻഡർ എന്താണെന്നൊന്നും നോക്കില്ല. അതിപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവരുടെ കണ്ണ് പൊടിയിടാൻ വേണ്ടി നിങ്ങളൊരു എന്താണ് മെസ്സേജ് ഇട്ടതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാലും അത് ഇടാൻ പാടില്ലായിരുന്നു. കാരണം ഒരു ജ്വല്ലറിയൊക്കെ നടത്തുക പറഞ്ഞാൽ അത്രയും വലിയ ബിസിനസ്മാനാണ്. അവിടെ പലതരത്തിലുള്ള ആൾക്കാരും വരും ഇല്ലേ? ലെസ്ബിയൻ കപ്പിൾസ് വരില്ലേ, അല്ലെങ്കിൽ ലെസ്ബിയൻ വരില്ലേ, അല്ലെങ്കിൽ എന്താണ് ഗേ പറഞ്ഞിട്ട് ഇപ്പോൾ ഉണ്ടല്ലോ അവരൊക്കെ വരില്ലേ, ബൈസെക്ഷൽ വരില്ലേ? ഇപ്പം എത്ര ആൾക്കാരുണ്ട് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ ഇവർ ഗോൾഡ് വാങ്ങാൻ വന്നാൽ നിങ്ങൾ ഗോൾഡ് കൊടുക്കാതിരിക്കുമോ? നിങ്ങളെന്താണ് ബൈസെക്ഷൽ ആണോ, നിങ്ങൾ ലെസ്ബിയൻ ആണോ, അതോ നിങ്ങൾ ഗേ ആണോ, അല്ലെങ്കിൽ നിങ്ങളെന്താ, നിങ്ങൾ ഇത് ചോദിച്ചിട്ടാണോ നിങ്ങൾ കൊടുക്കുക? നമ്മൾ ഗോൾഡ് വാങ്ങാൻ വന്നു കൊടുത്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ ഒരിക്കലും ഇടാൻ പറ്റാത്തൊരു മെസ്സേജാണ് നിങ്ങൾ ഫേസ്ബുക്കിലിട്ടത്. പ്രത്യേകിച്ച് നിങ്ങളൊക്കെ ഒരു വലിയ ബിസിനസ്മാനാണ്. ഇത്രയും വലിയ മലബാർ ഗോൾഡ് ഇതപ്പോൾ ഞങ്ങളൊക്കെ ബോംബെയിലാണ് താമസിക്കുന്നത്. ഇവിടെയൊക്കെ വലിയ വലിയ ഷോറൂമാണ് മലബാർ ഗോൾഡിൻ്റെ. ഞങ്ങളൊക്കെ ഗോൾഡ് വാങ്ങിക്കണത് അവിടെ തന്നെയാണ്, മലബാറിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കാറ്. അപ്പോൾ അത്രയും ഫേമസ് ആയ ആളാണ് നിങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഒരു മെസ്സേജ് ഇടുക എന്ന് പറയുമ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ബൈസെക്ഷൽ ആയിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ലെസ്ബിയനെ കണ്ടിട്ടുണ്ട്. അവിടെ വർക്ക് ചെയ്യാൻ വന്നിട്ടുള്ള കുട്ടികളുണ്ട് അവിടെ. ഈ മലബാർ ഗോൾഡിൽ തന്നെ ഉണ്ട്, ഞാൻ ഈ ഇവരുടെ ഗോൾഡിൽ തന്നെ ഉണ്ട് ഇങ്ങനെയുള്ളവർ വന്നിട്ടുണ്ട്. അവർ വർക്ക് ചെയ്യുന്നുണ്ട് അവിടെ, അവർ മാസം സാലറി വാങ്ങി പോകുന്നുണ്ട്. ഇതിലൊന്നും ഒരു കാര്യമില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ആ പോസ്റ്റ് എന്തായാലും പിൻവലിക്കുക. നിങ്ങൾ ശരിക്കും ആ പോട്ടെ, എന്തായാലും ഇനി ഇട്ട് കഴിഞ്ഞു, ഇനിയിപ്പോൾ എല്ലാവരും കാണുകയും ചെയ്തു. നിങ്ങളുടെ എന്തായാലും ഫൈസലിക്കൊക്കെ തെറ്റ് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇത്രയും വലിയ ബിസിനസ് മാനൊന്നും ഒരിക്കലും ഇങ്ങനെ ഓരോ കമ്മ്യൂണിറ്റിയെ പറ്റിയിട്ട് ഇങ്ങനെ ഇടുന്നത് ശരിയല്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.